Hi guys, welcome to MalluTasty. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹോട്ടലിലേക്കല്ല പോകുന്നത്, നല്ല ഹോം മെയ്ഡ് മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനായിട്ടുള്ള മട്ടൻ പീസ് നമ്മൾ കുക്കറിലേക്ക് ഇടുകയാണ്. അത് മസാല, മീറ്റ് മസാല, അതുപോലെ തന്നെ നല്ല ഗരം മസാല, ഉപ്പ്, മുളക് പൊടി, ലേശം കുരുമുളക്. അത് നമുക്ക് കുക്കർ അടയ്ക്കാം. ഇനി നമുക്കത് 2-3 വിസിലേക്ക് ഒന്ന് വേവുന്ന വരെ നമുക്ക് സെറ്റ് ചെയ്യാം. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റാക്കാം. ഇനിയൊരു ഫ്രൈങ് പാനിലേക്ക് ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി നല്ല കുഞ്ഞതായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ ചതച്ചതോ, അതും കറിവേപ്പിലയും അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ ഒന്ന് വഴട്ടുന്ന വരെ ബാക്കിയുള്ള സവാള ഇതെല്ലാം സെറ്റ് ചെയ്യണം. അതിൻ്റെ കൂടെ നല്ല ചുവന്നുള്ളി അത് നല്ലോണം വഴട്ടിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാളയും കൂടെ മിക്സപ്പ് ചെയ്യാം. ഇതാണ് സവാള. അപ്പോൾ ഇതും നല്ലോണം വഴട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷൻ ഈ കുക്കറിൻ്റെ വിസിൽ വരുന്ന വരെ നമുക്ക് ആ ഒരു കാര്യം കൂടെ ചെയ്യാം. അപ്പോൾ നല്ലോണം ഒരു എന്താ വഴണ്ട് വരുന്ന ഒരു ഇതുണ്ട്, ഒരു ബ്രൗണിഷ് കളർ, ഗോൾഡൻ ബ്രൗൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു കളർ വരുന്ന വരെ നല്ലോണം വഴട്ടുക. ഓക്കെ, ഏകദേശം നല്ലോണം വഴണ്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് മസാല പൊടി, അത് മുളക് പൊടി, അതുപോലെ തന്നെ അതിൻ്റെ മീറ്റ് മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇത്തിരി ഗരം മസാല, അതുപോലെ തന്നെ ഇനി വീണ്ടും നല്ലോണം ഇളക്കി നല്ലോണം മിക്സപ്പ് ചെയ്യുക. അതൊന്ന് സെറ്റാവുന്ന വരെ നല്ലോണം മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. തക്കാളി വീണ്ടും നല്ലോണം വഴട്ടുക. എല്ലാം ഒരു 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 മീഡിയം തീയിൽ വെച്ചാൽ മതി. അതായത് ഒരുപാട് തീ കൂട്ടുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് കുറയുകയും ചെയ്യരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ കുക്കറിലിരിക്കുകയാണ് മട്ടൻ, അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. അത് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം, അപ്പോൾ ഒന്ന് സെറ്റായിക്കോളും. ഇനി നമുക്ക് കുക്കറിൽ നിന്നുള്ള മട്ടൻ നമുക്ക് എടുക്കാം. ഇപ്പോൾ ഏകദേശം കുക്കറിലുള്ള മട്ടൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും ആ സ്റ്റോക്ക്, ആ വെള്ളവും അതുപോലെ തന്നെ മട്ടനും നമ്മൾ ആ വഴട്ടിയ മസാലക്കൂട്ടിലേക്ക് സെറ്റ് ചെയ്യാം. ഇനി അതൊന്ന് മിക്സപ്പ് ചെയ്യണം. മിക്സപ്പ് ചെയ്ത് ഒന്ന് കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. എന്നിട്ട് കറി വേവാൻ വേണ്ടി വെക്കാം. അപ്പം നമുക്ക് ഒന്ന് ഇളക്കി വിടുക. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് കറി ഒന്ന് സെറ്റാവുന്നതിനുള്ള വെള്ളം കൂടെ ഒഴിക്കാം. അപ്പം അങ്ങനെ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് കറി ഒന്ന് സെറ്റാവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളത് അടച്ചു വെച്ചു. ഇനി നമുക്ക് കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ലേശം കുരുമുളക് പൊടി ഇന്നത്തിടാം. അതുകൊണ്ടൊന്ന് വരണം. അപ്പോൾ നല്ലൊരു മണവും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു കുറുകിയ കറിയല്ല, കാരണം നല്ല കുറുകിയ കറി വേണമെങ്കിൽ നമ്മൾ നല്ലോണം മല്ലിപ്പൊടി മിക്സപ്പ് ചെയ്ത് ചേർത്താൽ അപ്പോൾ കറിക്ക് കുറച്ച് കട്ടി കിട്ടും. ഇനി നമുക്ക് ലേശം കുരുമുളക് പൊടി ഇടാം. കറി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പക്ഷെ ഒരു മൈൽഡ്, അതായത് അധികം എരിയില്ല എന്ന എല്ലാ ചേരുവയും ഉണ്ട്, കൊള്ളാം. പിന്നെ നമുക്ക് രണ്ട് അപ്പവും അതുപോലെ തന്നെ ആ കറിയും കൂടെ ഒന്നെടുത്ത് ഒന്ന് സെറ്റ് ചെയ്തിടാം. വാ, അപ്പോൾ നമുക്ക് അപ്പമായിട്ട് മിക്സപ്പ് ചെയ്ത് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഹോം മെയ്ഡ് മട്ടൻ കറി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ good bye from MalluTasty.